പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമൻ ഒടുവിൽ തിരികെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. മാത്രവുമല്ല, തൻ്റെ നിരപരാധിത്വം ബലരാമൻ തെളിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ബലരാമനെ വീട്ടുകാർ അംഗീകരിക്കുകയാണ്. ഇതോടെ സുജ ബലരാമനെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നു. മോനെ, നിന്നെ ഞങ്ങൾ ഇതുവരെ അറിഞ്ഞില്ലല്ലോടാ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഒരിക്കലും നിന്നെ വേദനിപ്പിക്കണമെന്ന് കരുതി ഒന്നും തന്നെ ഞങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷേ ഈ സംഭവിച്ചതിനെല്ലാം നിന്നോട് ക്ഷമ ചോദിക്കുന്നതിന് ഞാൻ തയ്യാറാവുകയാണ്. വേണ്ട അമ്മേ, അമ്മ എന്നോട് ക്ഷമ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ജയിലിൽ കിടന്നതെല്ലാം എൻ്റെ തെറ്റിന് കിട്ടിയ ശിക്ഷ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരും ആ കാര്യത്തിൽ ആരെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷേ എല്ലാവരും ഇപ്പോൾ സത്യങ്ങൾ അറിഞ്ഞല്ലോ. എനിക്കെൻ്റെ അമ്മയെയും അച്ഛനെയും തിരികെ ലഭിച്ചു. മാത്രവുമല്ല എൻ്റെ സഹോദരങ്ങളും. അത് തന്നെ വലിയൊരു കാര്യമല്ലേ. ഇതോടെ സാഗർ മുന്നിലേക്ക് വരികയും, എടാ ഞാൻ കൊടുത്ത കേസ് പിൻവലിക്കുകയാണ് കേട്ടോ അച്ഛ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന ബലരാമൻ, ഞാൻ ഈയൊരു നിമിഷത്തിന് വേണ്ടി എത്രയധികം കാത്തിരുന്നു എന്നുള്ള കാര്യം അറിയാമോ അച്ഛാ? ഞാനും നീ ഇത്രയും നാൾ, ഇത്രയും വർഷങ്ങൾ മരിച്ചു എന്ന് കരുതിയാണ് ഞങ്ങൾ ജീവിച്ചത്. ഞങ്ങളുടെ വേദന അത് ഞങ്ങൾ ആരോട് പറയും? നീ ഞങ്ങൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടവനാണ്. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല കൃഷ്, സോറി ബലരാമ എന്ന് പറയുന്നു. ഇതേ സമയം അവിടേക്ക് കടന്നു വരുന്ന കൃഷും അതുപോലെ തന്നെ കൺമണിയും ബലരാമനെ കണ്ടതിനെ തുടർന്ന് ബലരാമൻ കൺമണിക്ക് നേരെ ചെന്നിരിക്കുകയാണ്. കൺമണി, ഞാൻ നിന്നെ ഉപദ്രവിക്കുന്നതിനായി ശ്രമിച്ചിട്ടുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നീ അപ്പോഴും എൻ്റെ കുടുംബത്തിന് വേണ്ടി നിലകൊണ്ട് നിന്നു എന്നുള്ള കാര്യം വളരെ അധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ അതുകൊണ്ട് തന്നെ നിന്നോട് കടപ്പെട്ടിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. മാത്രവുമല്ല, ഇനി നീ എൻ്റെ കൃഷിൻ്റെ ഭാര്യയാണ്.
അത് ഞാനും അംഗീകരിക്കുന്നു. ഇത് കേട്ട് കൃഷിനും സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ആൻറ്റിയമ്മയ്ക്ക് ബലരാമനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ് ഉള്ളത്. അത് ആൻറ്റിയമ്മ വ്യക്തമാക്കുന്നു. Do like, share and subscribe.